എന്നും പ്രതിപക്ഷത്ത് നിന്ന നേതാവായിരുന്നു വി.എസ്. അച്യുതാനന്ദനെന്ന് കവിയും പ്രഭാഷകനുമായ പി.എൻ. ഗോപികൃഷ്ണൻ പറഞ്ഞു. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച വി.എസിന്റെ പ്രസ് സെക്രട്ടറി കൂടിയായിരുന്ന എഴുത്തുകാരൻ കെ ബാലകൃഷ്ണന്റെ വി.എസ് രാഷ്ട്രീയ ജീവിതം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കണ്ണൂരിൽ നടന്ന ചടങ്ങിൽ നിർവഹിക്കുകയായിരുന്നു ഗോപികൃഷ്ണൻ. നാടകകൃത്ത് മെഹമ്മൂദ് പറശ്ശിനിക്കടവ് പുസ്തകം ഏറ്റുവാങ്ങി. കേരളം പിന്നോട്ട് നടക്കുന്നുവോ എന്ന വിഷയത്തിൽ പി.എൻ. ഗോപികൃഷ്ണൻ പ്രഭാഷണം നടത്തി. മാതൃഭൂമി കണ്ണൂർ റീജിയണൽ മാനേജർ ജഗദീഷ് ജി അധ്യക്ഷനായി. Professor N Sugathan, M Suneesh, K Balakrishnan എന്നിവർ സംസാരിച്ചു.
ചില രാഷ്ട്രീയ നേതാക്കളുടെ ജീവിതം അങ്ങനെയാണ്. അവർ ഇപ്പൊ സാധാരണ ഡെമോക്രസിയിൽ നമ്മൾ ഈ ഭരണം പ്രതിപക്ഷം, ഭരണപക്ഷം പ്രതിപക്ഷം എന്നിങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിലൂടെയാണ് സാധാരണ രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തുക. പക്ഷെ വി.എസിനെ പോലെയുള്ള ഒരാളുടെ രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തുമ്പോൾ എന്നും പ്രതിപക്ഷത്തായിരുന്ന ഒരാൾ എന്ന് പറയുന്നതായിരിക്കും ആ ജീവിതത്തോട് നീതി ചെയ്യാൻ നമുക്ക് നീതി ചെയ്യുന്ന ഒരു അലങ്കാരമായി നമുക്ക് തെരഞ്ഞെടുക്കാൻ സാധിക്കുക. അങ്ങനെ നിതാന്ത പ്രതിപക്ഷമായ ആളുകൾ ഒരു പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അതിലൊരാൾ ഗാന്ധിയാണെന്ന് പറയാം. ഗാന്ധി നിതാന്ത പ്രതിപക്ഷം ആയിരുന്ന ഒരാളാണെന്ന് പറയാം. ഗാന്ധി നമുക്കറിയാം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കൃത്യമായ കണക്ക് പറയുകയാണെങ്കിൽ 169 ദിവസം മാത്രമേ സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിച്ചിരുന്നുള്ളൂ. സ്വാതന്ത്ര്യത്തിന് ശേഷം 169 ദിവസങ്ങൾ മാത്രമേ നാം ഗാന്ധിയെ സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിച്ചിരിക്കാൻ അനുവദിച്ചുള്ളൂ എന്ന് പറയായിരിക്കും കൂടുതൽ നല്ലത്.
വൻ ആഘോഷങ്ങളുടെ വർണ്ണപ്പൊലിമയുമായി ഒരേയൊരു സെഞ്ചുറിയിൽ നിറങ്ങളുടെ പൊന്നോണം, വണ്ണോണം, വന്നോണം. വലിയ ആഘോഷങ്ങൾക്കായി വലിയ കളക്ഷൻ. ഓണം ട്രെൻഡുകളുടെ മികവുറ്റ കളക്ഷനുകൾക്കായി സെഞ്ചുറി ഷോറൂമുകളിലേക്ക് വരൂ. ഏവർക്കും സ്വാഗതം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.